എസ്റ്റേറ്റ് മുക്കുള്ള ഒമേഗ യൂസർ ബൈക്കുള്ള ഞാൻ ഉള്ളത്. ഇക്കാപ്രാവശ്യം നമുക്ക് എങ്ങനെയാണ്? കുറെ വണ്ടികളുണ്ടല്ലേ?
ഒരുപാട് വണ്ടി പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അന്ന് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര വരുന്നത്?
സ്റ്റാർട്ടിങ് ഇരുപത്തി അയ്യായിരം മുതലുള്ള വണ്ടികൾ വന്നിട്ടുണ്ട്.
ഇരുപത്തയ്യായിരം രൂപ വണ്ടികളുണ്ട്. ഒക്കെ നല്ല നീറ്റ് വണ്ടികളാണ് അല്ലേ?
നീറ്റ് വണ്ടികൾ.
ഏ, ഇവിടെ ജാവ ഉണ്ട്, ആർ എൻ ഫൈവ് ഉണ്ട്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയി നോക്കാം. അതിന് മുന്നേ നമ്മൾ ലോണിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സിബിൽ സ്കോർ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
പത്തായിരം രൂപ വണ്ടി ഇറക്കാം. ഏത് വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം, ഏത് വണ്ടിയാണ് ഇറക്കാം.
അതേമാതിരി കുറെ ഗിയർലെസ് വണ്ടി ഉണ്ടല്ലോ.
ഏത് വണ്ടിയാണെങ്കിലും പത്തായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം അല്ലേ?
ഓക്കെ, ജാവ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്.
ഇരുപത്തൊന്ന് model
full condition, showroom condition വണ്ടിയാണ്. വെറും എട്ടായിരം കിലോമീറ്ററെ വണ്ടി ആകപ്പാടെ ഓടിയിട്ടുള്ളൂ.
എട്ടായിരം ആയി ഓടിയുള്ളൂ വണ്ടി.
എട്ടായിരം കിലോമീറ്റർ, ഫുൾ ക്ലീൻ വണ്ടി.
അപ്പൊ നമുക്ക് എങ്ങനെയാണ് റേറ്റിന്റെ കാര്യം എങ്ങനെയാണ്?
റേറ്റ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
ജാവ സീരീസിൽ തന്നെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
ആ ഒന്ന് അഞ്ച്. ഇനി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ റേറ്റ്
ഒന്ന് അഞ്ച്. അതെ,
ഒരു ലക്ഷം രൂപ കൊടുക്കാൻ പറ്റുമോ?
ഒരു ലക്ഷം രൂപ ഈ വീഡിയോ കണ്ടുവരുന്ന ആളാണെങ്കിൽ ഒരു ലക്ഷം രൂപ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
അത് പത്തായിരം അല്ല പത്തായിരം കൊണ്ട് വണ്ടി ഇറക്കാം.
പത്തായിരം രൂപ കൊണ്ട് നമ്മൾ വണ്ടി ഇറക്കി കൊടുക്കാം.
പത്ത് രൂപ നമുക്ക് വണ്ടി ഇവിടെ ഇറക്കാം കേട്ടോ. എന്റെ കണ്ടീഷൻ അല്ലേ, ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. അടുത്ത ആർ വൺ ഫൈവ് എങ്ങനെയാണ്?
ആർ വൺ ഫൈവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ആർ സി വണ്ടിയാണ്. സെക്കൻഡ് ചാവി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
സിംഗിൾ ആർ സി വണ്ടിയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഒന്നേ മുപ്പതിന്
ഒന്നേ മുപ്പത് ചോദിക്കുന്ന വണ്ടിയാണ്. ഒരു ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നമ്മൾ വണ്ടി കൊടുക്കാം.
ഒന്നേ ഇരുപത്തഞ്ച്. നമുക്കൊരു പതിനഞ്ച് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റുമോ? ഇരുപത് രൂപ.
ഇരുപത് രൂപ നമ്മൾ ശ്രമിക്കാം.
അപ്പൊ ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇവിടെ ഇറക്കാം കേട്ടോ. ആർ വൺ ഫൈവ് മോഡലായിരുന്നു
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്. അടുത്ത ആർ ടി ആർ എങ്ങനെയാണ്?
ആർ ടി ആർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, ടു ഹൺഡ്രഡ് ആണ് വണ്ടി വരുന്നത്.
ആ
അൻപത്തഞ്ച് റുപ്യ നമുക്ക് കൊടുക്കാം. ഇത് ഈ വണ്ടി നമുക്ക് പത്തായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
അമ്പത്തയ്യായിരം രൂപയാണ് വണ്ടിക്ക് ചോദിക്കുന്നത് അല്ലേ?
ആ വെറും പത്തായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നല്ല കളർ,
ഫുൾ നല്ല കളറാണ്, സിംഗിൾ ആർസൺ വണ്ടിയാണ്.
സിംഗിൾ അടിച്ച വണ്ടി കേട്ടോ. വണ്ടി കണ്ടില്ലേ? അടുത്ത ടു ട്വന്റി എങ്ങനെയാണ്?
ടു ട്വന്റി രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് ടു ട്വന്റി.
പതിനാറ് ടു ട്വന്റി ആണ്.
ഓണർഷിപ്പ് വരുന്നത്
ഓണർഷിപ്പ് സിംഗിൾ ആണ്. സെക്കൻഡ് ചാവി കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ആ എത്ര ഏകദേശം ഓടി ഉണ്ടാവും?
നീറ്റ് വണ്ടിയാണ്. കിലോമീറ്റർ ഒരു നാൽപ്പത്തഞ്ച് അൻപത് ആ കിലോമീറ്ററിൽ ആ വണ്ടി ഓടിയിട്ടുണ്ടാവും.
ആരെയും ഓടിയുള്ളൂ. എഞ്ചിനൊക്കെ ഒക്കെ അല്ലേ?
എഞ്ചിനൊക്കെ പക്ക കണ്ടീഷന്.
എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അൻപത്തഞ്ച് റുപ്യ നമ്മൾ ചോദിക്കുന്നത്. ഒരു അൻപത്തി രണ്ടായിരം രൂപ നമ്മൾ കൊടുക്കാം.
അമ്പത്തിരണ്ടായിരം രൂപ കേട്ടോ. നമുക്ക് ലോൺ കയറില്ലേ?
ലോണും കയറും.
ഒരു പത്ത് രൂപ ഇറക്കാം.
പത്ത് രൂപ ഇറക്കാം.
അടുത്ത to to twenty
to twenty ഈ വണ്ടി അത് തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ പത്തായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും. സെക്കൻഡ് ചാർജും കാര്യം എല്ലാം ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി. അടുത്ത് വൺ ഫിഫ്റ്റി
പൾസർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വൺ ഫിഫ്റ്റി
ഡ്യുവൽ ചാനൽ വണ്ടിയാണ്. ഡബിൾ ഡബിൾ ഡിസ്ക് വരുന്ന വണ്ടിയാണ്.
ഡിസ്ക് ആ ഡിസ്ക് വരുന്നതാണ്.
ഇത് നമുക്ക് ഒരു അൻപതിനായിരം രൂപ കൊടുക്കാം.
അമ്പതിനായിരം രൂപക്ക് അമ്പതിനായിരം രൂപ കേട്ടോ.
അൻപതിനായിരം രൂപ കൊടുക്കാം.
അതൊരു പത്ത് രൂപ ഇറക്കി കൂടെ.
പത്ത് രൂപ അത് ഇറക്കാം.
സിംഗിൾ ഓണർ അല്ല വണ്ടി?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏ കിലോമീറ്റർ ഏകദേശം എത്ര ഓടിയുണ്ടാവും? ഒരു മുപ്പത്തേഴായിരം കിലോമീറ്റർ വണ്ടി.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
അടുത്തോ
ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ വരുന്ന ഫുൾ ക്ലീൻ വണ്ടിയാണ്. അതായത് ഒരു വൺ എയ്റ്റി വണ്ടി, ഒരു പതിനായിരത്തിന്റെ മേലെ നമ്മൾ പണി എടുത്തു വെച്ച ഫുൾ വൃത്തിയുള്ള വണ്ടിയാണ്.
വൺ എയ്റ്റി ആണല്ലേ? കണ്ടീഷൻ ആക്കി വെച്ച വണ്ടിയാണ്.
കണ്ടീഷൻ ആക്കി വെച്ച വണ്ടിയാണ്.
ആ
ഒരു മുപ്പതിനായിരം രൂപക്ക് നമുക്കിത് കൊടുക്കാം.
മുപ്പതിനായിരം രൂപക്ക്
ആ അതായത് പത്തായിരം രൂപന്റെ പണി നമ്മൾ ഇപ്പൊ എടുത്തു വെച്ചിട്ടേ ഉള്ളൂ.
ആ കണ്ടീഷൻ ആക്കി വെച്ച വണ്ടിയാണ്.
കണ്ടീഷൻ ഫുൾ കണ്ടീഷൻ വണ്ടി.
ആ അപ്പോൾ ഒരു പത്ത് രൂപ ഇറക്കി കൂടെ?
പത്ത് രൂപ നമുക്ക് ഇറക്കാം.
മുപ്പതിനായിരം രൂപയാണ് വണ്ടിക്ക് ചോദിക്കുന്നത്. അത് പത്തായിരം രൂപ വണ്ടി ഇറക്കാം. ജിക്സർ എങ്ങനെയാണ്?
ജിക്സർ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
മുപ്പത്തി അഞ്ച് രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഒരു മുപ്പത്തി രണ്ടായിരം റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാം.
സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
മുപ്പത്തിരണ്ടായിരം രൂപ കേട്ടോ. അത് നമുക്കൊരു പത്ത് രൂപ ഇറക്കാം.
ഇതിന് ലോ ലോൺ കയറാൻ കുറച്ച് പ്രയാസമാണ്.
പറ്റുമോ? ലോൺ കയറുമോ?
ജിക്സർ ആയത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലായതുകൊണ്ട് ലോൺ പതിനാറിന് മേലോട്ടാണ് കയറുന്നത് കേട്ടോ.
രണ്ടായിരത്തി ആ പതിനാറാം വരെ കയറാം. ആ അപ്പൊ വേണമെങ്കിൽ തന്നെ നമുക്ക് സ്റ്റേറ്റ് ലോൺ ചെയ്ത് വരും.
നമുക്ക് ചെയ്ത് നോക്കാം, നമ്മൾ ശ്രമിക്കാം.
ഓക്കെ.
ഓ
യൂണിക്കോൺ എങ്ങനെയാണ്?
യൂണിക്കോൺ ഒരു മുതൽ സാധനം. ഇരുപത്തിയായിരം കിലോമീറ്റർ വണ്ടി ആകെപ്പാടെ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തേഴായിരം ആകെ ഓടിയുള്ളൂ.
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഫുൾ ഗ്യാരണ്ടിയോട് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ
ഫുൾ ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. അൻപത്തി എട്ടായിരം രൂപക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
അമ്പത്തെട്ടായിരം രൂപ അല്ലേ?
അൻപത്തെട്ടായിരം രൂപ ഫുൾ ഷോറൂം കണ്ടീഷൻ വണ്ടി.
എത്ര വണ്ടി ഓടിക്കുന്നത്?
ഇരുപത്തി ഏഴായിരം correct kilometre, correct service, single ownership വണ്ടി, നീറ്റ് വണ്ടി.
single owner വണ്ടിയാണ്, നീറ്റ് വണ്ടി.
മുതൽ കിട്ടാൻ തന്നെയല്ല.
നമുക്കൊരു പത്ത് രൂപ ഇറക്കാൻ പറ്റുമോ?
പത്ത് രൂപ നമുക്ക് ഇറക്കി കൊടുക്കാം.
പത്തായിരം രൂപയ്ക്ക് യൂണിക്കോൺ ഇറക്കട്ടോ. വണ്ടിന്റെ കണ്ടീഷൻ കണ്ടില്ല, പക്ക നീറ്റ് കണ്ടീഷൻ ആണ്. അടുത്ത്
ഇത് one sixty unicorn ആണ്.
one sixty യൂണിക്കോൺ.
കുറച്ച് മാർക്കറ്റ് കുറവുള്ള വണ്ടിയാണ്.
ആ
നമുക്കൊരു രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇരുപത്തി എട്ടായിരം രൂപ കൊടുക്കാം.
ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് യൂണിക്കോൺ വൺ സിക്സ്റ്റി കേട്ടോ. അതൊരു വ്യത്യാസം എന്താ വെച്ചാൽ വണ്ടി പക്കല്ലേ?
കുറച്ച് മാർക്കറ്റ് കുറവാണ്, വണ്ടി കണ്ടീഷൻ കുറവായിട്ടല്ല.
ആ
യൂണിക്കോൺ വൺ സിക്സ്റ്റിയിൽ വരുമ്പോൾ കുറച്ച് വിലയിൽ ഒരു കുറവ് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇരുപത്തെട്ടായിരം രൂപ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഇരുപത്തെട്ടായിരം രൂപ കേട്ടോ. അടുത്തോ?
ഇത് ഹോണ്ടയുടെ ട്രിഗറാണ് വരുന്നത്.
ആ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ
ഇത് നമുക്ക് ഒരു ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ഇരുപതിനായിരം രൂപ.
ഇത് ഇരുപതിനായിരം രൂപ നമുക്ക് കൊടുക്കാം.
ഇത് പതിമൂന്ന് മോഡലാണ്. അപ്പോൾ ലോൺ കയറില്ലാവല്ലോ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ലോണ് കയറില്ല, കുറച്ച് ഡിമാൻഡ് കുറവുള്ള ഒരു വണ്ടിയാണ്. അതുകൊണ്ടാണ് ഇരുപതിനായിരം രൂപ റേറ്റ് വരുന്നത്.
ഇരുപതിനായിരം രൂപ കേട്ടോ. അടുത്ത് ആ
ഹോണ്ട ഡിയോ, ലേഡീസിന്റെ ഫേവറേറ്റ് വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് റുപ്യാണ് ഇവിടെ ചോദിക്കണേ. ഒരു മുപ്പത്തിരണ്ടായിരം രൂപ നമുക്ക് കൊടുക്കാം.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് അല്ലേ?
ആ
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി, single owner വണ്ടിയാണ്.
K L eleven B L ആണ് വണ്ടി വരുന്നത്. കോഴിക്കോട് രജിസ്ട്രേഷൻ.
കോഴിക്കോട് നല്ല നീറ്റ് വണ്ടിയാണോ അല്ലേ?
നീറ്റ് വണ്ടി, നീറ്റ്. എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, നീറ്റ് സൂപ്പർ സ്കോഡ് വണ്ടിയാണ്.
നല്ല നീറ്റ് വണ്ടിയാണോ അല്ലേ? ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പക്കാ മോഡലുണ്ട്.
എത്ര ഓടിയുണ്ട് വണ്ടി?
ഇരുപത്തിനാലായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയത്.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എങ്ങനെ നമ്മൾ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് അറുപത്തി എട്ടാണ് ചോദിക്കുന്നത്. അറുപത്തഞ്ച് രൂപ നമുക്ക് കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപക്ക്.
രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ പത്തായിരം രൂപ നമുക്ക് ലോൺ ഇറക്കി കൊടുക്കാം.
അതൊരു പത്തായിരം രൂപക്ക് വണ്ടി ഇറക്കാം. എൻ്റെ കൊടുക്കാം. അടുത്ത എന്തോർക്കോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, പത്തൊമ്പത് അൻപത്തി മൂന്ന് രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് എന്തോർക്ക് അമ്പത്തി മൂവായിരം രൂപക്ക്.
അൻപത്തി മൂന്ന് രൂപ നമുക്ക് കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത് single ഓണറാണ്.
Single ownership, single ownership വണ്ടി പത്ത് രൂപ അത് ഇറക്കാം.
അത് നമുക്കൊരു പത്ത് രൂപ ഇറക്കാം. അടുത്ത എന്തോർക്ക്
ഈ വണ്ടി നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതാണ്. സെക്കൻഡ് ചാവി കാര്യങ്ങളെല്ലാം വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
പത്തായിരം രൂപ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ എത്ര ഏകദേശം ഓടി ഉണ്ടാവും?
ഏകദേശം ഒരു മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും.
മുപ്പത്തിരണ്ടായിരം രൂപ വണ്ടി. അതും പത്ത് രൂപ വണ്ടി ഇറക്കാം.
അതെ, പത്ത് രൂപ ഇറക്കാം.
അടുത്ത് ജൂപ്പിറ്റർ.
ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
ആ
ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ആണ് ഓടിയത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്കൊരു അൻപത്തി എട്ടായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
അമ്പത്തെട്ടായിരം രൂപയ്ക്ക് ജൂപ്പിറ്റർ കേട്ടോ. അതും ഒരു പത്ത് രൂപ വണ്ടി ഇറക്കാം. അടുത്ത ജൂപ്പിറ്റർ സെറ്റ് എക്സ് അല്ലേ മോഡല്?
ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെഡ് എക്സ് വണ്ടി, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയത്.
ആ
ഇത് നമുക്ക് അൻപതിനായിരം രൂപ കൊടുക്കാം.
അമ്പതിനായിരം രൂപക്ക്.
അടുത്ത് ജൂപ്പിറ്റർ.
ഇത് ബേസ് മോഡൽ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ഒരു നാൽപ്പത്തി എട്ടായിരം റുപ്യ, നാൽപ്പത്തി ഏഴ് റുപ്യ നമുക്ക് കൊടുക്കാം.
നാൽപ്പത്തി ഏഴായിരം രൂപയ്ക്ക്.
നാൽപ്പത്തി ഏഴ് കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്. അതെ, ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടി,
ഇരുപത്തി ആറായിരം കൊണ്ട് തുടങ്ങി അല്ലേ? അടുത്ത ജൂപ്പിറ്റർ.
ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനെട്ടിൽ വരുന്ന ബേസ് മോഡൽ വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്ക് നാൽപ്പത്തി ഏഴ് റുപ്യ കൊടുക്കാം.
നാൽപ്പത്തി ഏഴായിരം രൂപ കേട്ടോ.
നാൽപ്പത്തി ഏഴിന് കൊടുക്കാം.
അടുത്ത്
ഇത് മാസ്ട്രോ ആണ്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ആ
ഇത് ഫുൾ ക്ലീൻ വണ്ടിയാണ്, ഫുള്ള് ഫുൾ പണിയെടുത്ത വണ്ടിയാണ്. ഇത് നമുക്കൊരു ഇരുപത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
ഇരുപത്തിരണ്ടായിരം രൂപക്ക്.
ഇരുപത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
സിംഗിൾ ഓണറാണ് വണ്ടി,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു പത്ത് പതിനയ്യായിരം രൂപന്റെ ഫുൾ പണി ഇപ്പോൾ എടുത്തു വെച്ചാണ് എടുത്തു വെച്ച വണ്ടിയാണ്.
എടുത്തു വെച്ച വണ്ടിയാണ്.
നമുക്ക് ഈ വണ്ടി ഒരു ഇരുപത്തിരണ്ടായിരം രൂപ നമുക്ക് കൊടുക്കാം.
മോഡലായിരുന്നു പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, പതിമൂന്ന്.
അപ്പോൾ ലോണ് കയറില്ലാവില്ല.
ലോണ് കയറൂല.
ആ അടുത്ത ആക്ട് ഏവിയേറ്റർ.
ഏവിയേറ്റർ റയർ പീസ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്.
ആ പതിനാറ് ഏവിയേറ്റർ
ഈ വണ്ടി നമുക്ക് ഒരു മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം. മുപ്പത്തി ലോൺ വേണേൽ ചെയ്ത് കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ അല്ലേ? ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ ചെയ്യാം.
അപ്പോൾ ഒരു പത്ത് രൂപ ഇറക്കാം.
പത്ത് രൂപ നമുക്ക് കൊടുക്കാം.
പത്തായിരം രൂപ ഏവിയേറ്റർ ഇറക്കാം കേട്ടോ. വണ്ടീനെ കണ്ടീഷൻ കണ്ടില്ലേ? അടുത്ത് ആക്സസ് എങ്ങനെയാണ്?
ആക്സസ് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
ആ ഇരുപത്തയ്യായിരം രൂപക്ക്.
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം. ഇരുപത്തയ്യായിരം രൂപ.
ഓണർഷിപ്പ് വരുന്നത് ഏകദേശം എത്ര ഓടി ഉണ്ടാവും?
സിംഗിൾ ഓണർഷിപ്പാണ്.
നാൽപ്പത്തി നാൽപ്പത്തിരണ്ടായിരം രൂപ വണ്ടി അല്ലേ?
നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയത്. ആ
പക്ക നീറ്റാണുള്ള വണ്ടി അല്ലേ? നല്ല എഞ്ചിൻ പണിയൊന്നുമില്ലല്ലോ.
ഫുൾ നീറ്റ്, ഒന്നുമില്ല, ഫുള്ള് ഫുള്ള്.
അടുത്ത ആക്റ്റീവ.
ആക്റ്റീവ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
ആ
ഫുൾ വർക്ക് നമ്മൾ എടുത്തതാണ്.
നല്ല നീറ്റ് ഷോറൂം കണ്ടീഷൻ ആണല്ലോ.
നീറ്റ് നീറ്റ് വണ്ടിയാണ്. അതായത് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഫുൾ എടുത്ത് ക്ലിയർ ആക്കി വെച്ച വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്കൊരു ഇരുപത്തി ഏഴായിരം രൂപ കൊടുക്കാം. ഇരുപത്തി ഏഴായിരം രൂപ കൊടുക്കാം.
ഇരുപത്തേഴായിരം രൂപയ്ക്ക്. മോഡൽ ഏതായിരുന്നു?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡലാണ്. ലോൺ കയറൂല.
ലോണ് കയറൂല. റെഡി ക്യാഷ് ആണെങ്കിൽ ഇരുപത്തി ഏഴ് രൂപ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ അപ്പൊ ഇരുപത്തേഴായിരം രൂപ കൊടുത്തു. ആക്റ്റീവ് വണ്ടി നല്ല പെയിന്റിങ്ങും കഴിഞ്ഞ വണ്ടിയാണ്. അടുത്ത അടുത്ത ആക്റ്റീവോ?
രണ്ടായിരത്തി പതിനാലിൽ വരുന്ന വണ്ടിയാണ്.
ആ
ഇതും വരുന്നത് സിംഗിൾ ആർ സി വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ഒരു മുപ്പതിനായിരം രൂപ കൊടുക്കാം.
മുപ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
മുപ്പതിനായിരം രൂപ കൊടുക്കാം.
മുപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കണ്ടില്ലേ? നല്ല അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. അടുത്ത ഈ റെഡ് ആക്റ്റീവ് എങ്ങനെയാണ്?
റെഡ് ആക്റ്റീവ രണ്ട് വണ്ടി റെഡ് ആക്റ്റീവയിൽ വരുന്നുണ്ട്.
ആ
രണ്ട് വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് ഡെലിവറി രജിസ്ട്രേഷൻ വണ്ടിയാണ്.
സെയിം ആണ് രണ്ടും.
രണ്ടും സെയിം മോഡലാണ്. രണ്ടും രണ്ടായിരത്തി പതിനഞ്ച് ഡെലിവറി വരുന്ന വണ്ടികളാണ്.
ആ
ഈ വണ്ടി നമുക്ക് മുപ്പതിനായിരം രൂപക്ക് നമുക്ക് കൊടുക്കാം.
രണ്ട് വണ്ടി
രണ്ട് വണ്ടി മുപ്പതിനായിരം രൂപ ലെവലിൽ കൊടുക്കാം.
മുപ്പതിനായിരം രൂപ രണ്ട് വണ്ടികൾ കണ്ടോ? അതിനെ ഒന്ന് അമ്പത്തി ആറായിരം ഓടിക്കുന്നത്, മറ്റേത് എത്രയാണ്?
മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, പതിനഞ്ച് മോഡല്, പതിന പതിനാല് മോഡല് പതിനഞ്ച് ഡെലിവറി വരുന്ന വണ്ടി.
മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്. ആ ആ അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടി, ഒരു കംപ്ലൈന്റ് ഇല്ല. സിംഗിൾ ക്ലാസ് ലേഡീസിന്റെ പേരിലാണ് വണ്ടി ഉള്ളത്.
അപ്പൊ മുപ്പതിനായിരം രൂപക്ക് മുപ്പതിനായിരം രൂപ ആക്റ്റീവ് കേട്ടോ.
മുപ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം.
അടുത്ത് നമുക്ക് ഈ ജൂപ്പിറ്റർ എങ്ങനെയാണ്?
ഇത് സെഡ് എക്സിൽ വരുന്ന വണ്ടി തന്നെയാണ്.
ആ
ഇത് നമുക്ക് ഒരു അൻപത് രൂപ ആ ലെവലിൽ ചെയ്യാം. ഞാൻ നേരത്തെ കണ്ട
അമ്പതിനായിരം രൂപയ്ക്ക്.
ഏതാ മോഡൽ ഏതാണ്?
രണ്ടായിരത്തി പതിനെട്ടിന്റെ മോഡൽ.
പതിനെട്ട് മോഡലാണ്. അടുത്ത്
ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ വരുന്ന ആക്സസുകളാണ്.
ആ
രണ്ട് വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ഒരു ഇരുപത്തഞ്ച് രൂപ റേറ്റിൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപ അല്ലേ?
ഇരുപത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം.
ഓണർഷിപ്പ് എങ്ങനെയാണ്?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ആ രണ്ടും അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
നീറ്റ് വണ്ടി, ബ്ലാക്കിലുണ്ട്, മാറ്റ് ഗ്രേയിലുണ്ട്.
ആ അപ്പോൾ നമ്മളെന്താ വെച്ചാലേ ഇപ്പൊ പെട്ടെന്ന് ഒന്ന് പെട്ടെന്ന് ഓടിച്ചു പോയതല്ലേ എല്ലാ കാര്യങ്ങളും.
അതെ അതെ അതെ
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ കൊടുക്കാം.
അതെ കൊടുക്ക്.
സബ്സ്ക്രൈബേഴ്സ് വരാണെങ്കിൽ ഇനിയും പറ്റുന്നവരൊക്കെ കുറച്ച് കൊടുക്കാം.
അതെ, നമുക്ക് ചെയ്യാം, പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഒക്കെ ഡീലാക്കി തരും കേട്ടോ.
വണ്ടി ഇതല്ല, ഇനി ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. ഐനസ് ഉണ്ട്, ബുള്ളറ്റ് ഉണ്ട്, അതേപോലെ റേസറ്റുകൾ ഉണ്ട്. ഒരുപാട് വണ്ടികൾ വേറെ റൂമിലുണ്ട്. ഇവിടെ വെക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് വേറെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ വണ്ടി ഏത് വേണമെങ്കിലും വിളിച്ചാൽ മതി, സെറ്റാക്കി കൊടുക്കണം.
ആ നമുക്ക് സെറ്റാക്കി കൊടുക്കാം.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷനാണ് വരുന്നത്
ഇത് ബാലുശ്ശേരി താമരശ്ശേരിന്റെ സെൻട്രലിൽ എസ്റ്റേറ്റ് മുക്ക്, അതായത് കക്കയം ഡാമിലേക്ക് പോകുന്ന കയറുന്ന സ്ഥലത്ത് തന്നെ ഒമേഗ യൂസർ വെച്ചോളൂ.
എസ്റ്റേറ്റ് മുക്കാണ്. അപ്പോൾ ഞാൻ എന്തായാലും നമ്പർ കൊടുക്കാം, എല്ലാവരും വിളിക്കുക.
നമ്മൾ പതിനാറ് വർഷമായി ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ വളവ് തന്നെയുള്ള ഷോപ്പാണ്. ഞാൻ മാപ്പിന് ലിങ്ക് കൊടുക്കാം.
അതെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത കാണാം.